നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിൽ ബുധൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം പത്താം തീയതി ബുധൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ബുധൻ മേടം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇപ്പോൾ നീചരാശിയായിട്ടുള്ള മീനം രാശിയിലിരിക്കുന്ന ബുധനാണ് മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. മേടം രാശി ബുധനെ സംബന്ധിച്ചിടത്തോളം ശുഭരാശിയല്ല. കാരണം മേടം രാശിയുടെ അധിപതി ചൊവ്വയാണ്. ചൊവ്വയും ബുധനും ഡിഫറൻ്റ് എനർജീസിലുള്ള രണ്ട് ഗ്രഹങ്ങളാണ്. ബുധൻ്റെ ചൊവ്വയുടെ ശത്രുഗ്രഹമാണ് ബുധൻ. അതായത് ശത്രുവിൻ്റെ വീട്ടിലേക്കാണ് ബുധൻ്റെ പോക്ക്. ബുധൻ അവിടെയാണ്, ശത്രുവിൻ്റെ വീട്ടിലാണ് പോയിരിക്കുന്നത് എന്ന് അർത്ഥം. അപ്പോൾ നാല് ദിവസം മേടം രാശിയിൽ, ഇനി ഒരു നാല് ദിവസവും കൂടി, അതായത് പത്താം തീയതി മുതൽ പതിനാലാം തീയതി വരെ മേടം രാശിയിൽ സൂര്യനുണ്ടായിരിക്കും. ബുധനും സൂര്യനും കൂടി ചേരുമ്പോൾ ബുധ ആദിത്യ യോഗം ഉണ്ടാകേണ്ടതാണ്. പക്ഷേ എന്നാൽ ബുധ ആദിത്യ യോഗം അവിടെ ഉണ്ടാകുന്നില്ല. കാരണം എന്നെ ഡിഗ്രി ലെവൽ നോക്കാവുമ്പോൾ ബുധ ആദിത്യ യോഗത്തിൽ യോഗം ഉണ്ടാകാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ബുധ ആദിത്യ യോഗം അവിടെ ഉണ്ടാകുന്നില്ല. മെയ് മാസം പതിനെട്ടാം തീയതി വരെ മേടം രാശിയിൽ ശുക്രൻ ഉണ്ടായിരിക്കും. ശുക്രൻ ഈ ബുധനുമായിട്ട് ചേർന്ന് മഹാലക്ഷ്മി യോഗത്തെ ഉണ്ടാക്കുന്നു. അപ്പോൾ അത് മഹാലക്ഷ്മി യോഗം ഈ പേര് പോലെ തന്നെ ഗുണകരമായിട്ടുള്ള ഒരു യോഗമാണ് മഹാലക്ഷ്മി യോഗം. അപ്പോൾ മേടം രാശ്യാധിപതി ചൊവ്വയാണ്. ചൊവ്വ ഇപ്പോൾ മീനം രാശിയിലിരിക്കുകയാണ്. മീനം രാശി ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭരാശിയാണ്, മിത്രരാശിയാണ്. പക്ഷേ ചൊവ്വ രാഹുവുമായിട്ട് യോഗം ചെയ്തിരിക്കുന്ന ചൊവ്വയാണ്. അതുപോലെ തന്നെ കേതുവിൻ്റെ ദൃഷ്ടിയിലിരിക്കുന്ന ചൊവ്വയും. അപ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥനും അത്ര ശുഭാവസ്ഥയിലല്ല, അതുപോലെ തന്നെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത് ശത്രുഗ്രഹവുമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നോക്കുമ്പോൾ ഒരു ഗുണകരമായിട്ടുള്ള ഒരു രാശിമാറ്റം അല്ല ബുധൻ്റേത് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു രാശിമാറ്റം പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൂന്ന് ആറ് ഭാവങ്ങളുടെ അധിപതിയാണ് ഈ ചൊവ്വ, സോറി ബുധൻ. ഈ ബുധൻ മേടം രാശിയിലേക്ക് മേടം രാശിയിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ വളരെ സു മേടം രാശിക്കാർക്ക് കുറച്ച് ഗുണാനുഭവങ്ങളും എന്നാൽ കുറച്ച് ദോഷാനുഭവങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകും. പ്രത്യേകിച്ച് പബ്ലിക് ഇൻട്രാക്ഷനോടുകൂടി ജോലി ചെയ്യുന്ന ആൾക്കാർ, സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലി ചെയ്യുന്നവർ, അവർക്കൊക്കെ ഗുണകരമായ സമയമായിരിക്കും. ഇങ്ങ എങ്കിലും സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് നമ്മുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അവരുമായിട്ട് ചേർന്ന് പോകാൻ സാധിക്കാത്ത ഒരു സമയമാണ്. മനസ്സന്തോഷമുണ്ടാകും, ധനപരമായിട്ട് ലാഭവും കീർത്തിയും എല്ലാം ഉണ്ടാകും. പക്ഷേ എങ്കിലും ഇതുപോലുള്ള ഭാഗത്ത് നിന്ന് നമുക്ക് ഗുണക്കുറവ് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തൊലിപ്പുറവുമായിട്ട് ബന്ധപ്പെട്ട്, സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡ്രൈ സ്കിന്ന് പോലെയോ അല്ലെങ്കിൽ കുഞ്ഞു കുരുക്കൾ പോലെയോ ചുമന്ന കുരുക്കൾ ഒക്കെ വരാവുന്നതിന് സാധ്യതയുള്ള ഒരു സമയവും കൂടിയാണ് മേടം രാശിക്കാരെ സംബന്ധിച്ച്. കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാക്കുന്ന ഒരു സമയവുമാണ്. മഹാലക്ഷ്മി യോഗമുണ്ടാകുമെന്ന് പറയുന്നു പറഞ്ഞു. മഹാലക്ഷ്മി യോഗത്തിൻ്റെ ഫലമായിട്ട് ധനപരമായിട്ട് ധാരാളമായ ഉയർച്ചയും ഉണ്ടായി കിട്ടുന്ന ഒരു രാശിയാണ് മേടം രാശി. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം രാശിക്കാരുടെ പന്ത്രണ്ട് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ഇരിക്കുകയാണ്. അപ്പോൾ ക്ഷമിക്കണം, ഇടവം ഇടവം രാശിക്കാരുടെ പന്ത്രണ്ട് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ വരികയാണ്. അപ്പോൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമായിരിക്കും. ഇടവം രാശിക്കാർക്ക് എന്തെങ്കിലും നമുക്ക് സാധന, അതായത് പന്ത്രണ്ടാം ഭാവത്തിലിരിക്കുന്നതുകൊണ്ട് കീർത്തിയും ധനവുമൊക്കെ ഉണ്ടാകും. പക്ഷേ നമുക്ക് കുഞ്ഞുങ്ങളുമായിട്ട്, നമ്മുടെ മക്കളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് നിന്ന് ഗുണകരമല്ലാത്ത വാർത്തകൾ കേൾക്കുന്നതിനും അല്ലെങ്കിൽ അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ നമ്മളുടെ സ്വന്തമായിട്ട് നമ്മൾ ഏൺ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സമ്പത്ത് ചെറിയ രീതിയിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചിലവുകൾ വന്ന് ചേരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് കരളുമായിട്ട് ബന്ധപ്പെട്ട രോഗമുള്ളവർ, ഗോൾ ബ്ലാഡറുമായിട്ട് ബന്ധപ്പെട്ട രോഗമുള്ളവർ, സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് ഡ്രൈ സ്കിന്നോ ഡാൻഡ്രഫോ അങ്ങനെയൊക്കെ ഉള്ളവർ, ചെറിയ കുരുക്കളൊക്കെ ഉള്ളവർ, ചൊറി പോലത്തെയൊക്കെ ഉണ്ടാ ഉള്ള ആൾക്കാർ, അവരൊക്കെ ഒന്ന് കരുതിയിരിക്കേണ്ട സമയമാണ്. ചൂടുകുരു ആദിയായവയൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഒന്ന് ഉള്ളത് ഒന്നും കൂടി ഒന്ന് വർദ്ധിക്കാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ പണത്തിന് ധാരാളമായ ചിലവുണ്ടാകും. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ, വിചാരിക്കുന്ന രീതിയിൽ നന്നായിട്ട് പരീക്ഷകൾക്ക് അപ്പിയർ ചെയ്യാൻ സാധിക്കാതെ വരിക, അല്ലെങ്കിൽ വൈവ പോലുള്ള പരീക്ഷകൾക്ക് നന്നായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ ഒന്ന് നമ്മൾ ചിന്തിക്കും, പക്ഷെ നമുക്ക് അതുപോലെ അതങ്ങോട്ട് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കാതെ വരുന്ന ചില സന്ദർഭങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നന്നായിട്ട് കൃഷ്ണനെയോ രാമനെയോ ശ്രീരാമനെയോ ശ്രീകൃഷ്ണനെയോ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മറ്റ് മതസ്ഥർ അവരുടെ മതവിശ്വാസം അനുസരിച്ച് ഭഗവത് പ്രീതി വരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരീക്ഷകൾ, ഇതുപോലുള്ള ഇൻ്റർവ്യൂസ്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് രക്ഷപ്പെട്ടു പോകുന്നതിന് സാധിക്കും. ഇല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു തടസ്സങ്ങൾ വരുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശ്യാധിപതി ചൊവ്വയാണ്, അത് ബുധനാണ്. അതുപോലെ തന്നെ നാലാം ഭാവാധിപതിയും ബുധനാണ്. മിഥുനം രാശിക്കാ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പതിനൊന്നാം ഭാവത്തിലൂടെയാണ് ചൊവ്വയുടെ ബുധന്റെ സഞ്ചാരം. അപ്പോൾ ഈ ഒരു സമയത്ത് വിദ്യാഭ്യാസപരമായിട്ട് പരീക്ഷ എഴുതുന്ന കുട്ടികൾ, റിസൾട്ട് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർ, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വൈവ പോലെയോ ഇൻ്റർവ്യൂ പോലെയൊക്കെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ വളരെയധികം വിജയമുണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് സാഹിത്യകാരന്മാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്.
നമ്മുടെ കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകും. മാതാവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നതിന് സാധിക്കുന്ന ഒരു സമയം. നല്ല പിണങ്ങിയൊക്കെ ഇരിക്കേണ്ട ഐക്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്നത്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പന്ത്രണ്ട് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വളരെ ഗുണപ്രദമായ ഒരു സമയമാണ്. പ്രത്യേകിച്ച് സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലി ചെയ്യുന്നവർ, ടീച്ചേഴ്സ്, അഡ്വക്കേറ്റ്സ് ഇങ്ങനെയുള്ളവർ, വിദേശവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ ജോലിക്ക് വേണ്ടി പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർ, പിന്നെ പാട്ട്, സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവർ, എഴുത്തുകാർ, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ഗുണകരമായ സമയം. പബ്ലിക് ഇൻട്രാക്ഷനോടുകൂടി ജോലി ചെയ്യുന്ന ആൾക്കാർ, കൺസൾട്ടൻസികളൊക്കെ നടത്തുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് വളരെ പ്രയോജനപരമായിട്ടുള്ള വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു രാശിമാറ്റം കൊടുക്കുന്നത്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരുടെ രണ്ട് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഭാഗ്യത്തിന് വർധനവുണ്ടാകുന്ന, ഭാഗ്യം നേടി വരുന്ന തേടി വരുന്ന ഒരു സമയമാണ്. അതുപോലെ ധനപരമായി ഉയർച്ചയുണ്ടാകുന്ന സമയം. നമ്മുടെ സംസാരം കൊണ്ട് മറ്റുള്ളവർ ഇംപ്രസ്ഡ് ആകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇൻ്റർവ്യൂ പോലുള്ള കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്ന സമയം. അത് ധനപരമായിട്ട് പബ്ലിക് ഇൻട്രാക്ഷനോടുകൂടി ജോലി ചെയ്യുന്ന കച്ചവടക്കാർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ധാരാളമായി ഗുണപ്രദമായ സമയമാണ്. നമ്മുടെ സംസാരത്തിൽ സംസാരം കൊണ്ട് ജോലി, സംസാരത്തിലൂടെ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ, അതായത് സംസാരം കൊണ്ട് ജോലി എടുക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. ഭാഗ്യത്തിന് തടസ്സമുണ്ടാകുന്ന, ചെറിയൊരു കുഞ്ഞു തടസ്സമുണ്ടാകുന്ന സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ ഭാഗ്യസൂക്തം അർച്ചനകൾ മുതലായവയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നേട്ടമുണ്ടാക്കുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് പുണ്യപ്രവർത്തികൾ, പുണ്യാനുഷ്ഠാനങ്ങൾ, നമ്മുടെ ഏതെങ്കിലും ടൂറുകൾ പോകാൻ, അതായത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടോ ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പള്ളിയോ അങ്ങനെയൊക്കെ നമ്മൾ തീർത്ഥാടന യാത്രകൾ ചെയ്യാനൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന സമയം. വിദേശവുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അത് റെഡിയായി കിട്ടുന്ന, അതിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയായി കിട്ടുന്ന ഒരു സമയം. വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഗുണപ്രദമായ ഒരു സമയം. അങ്ങനെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റം. അടുത്തത് ഉത്രം അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളടങ്ങിയ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കന്നി രാശ്യാധിപൻ ചൊവ്വയാണ്, ബുധനാണ്. അതുപോലെ തന്നെ പത്താം ഭാവാധിപതിയും ബുധനാണ്. ആ ബുധൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. ധാരാളം ഗുണ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. എട്ടിൽ സഞ്ചരിച്ചാൽ ഗുണം നൽകുന്ന ഒരു ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത്. ഗുണപ്രദമായ ധാരാളം അനുഭവങ്ങൾ ഉണ്ടാകും. പക്ഷേ ആരോഗ്യപരമായിട്ട് അത്ര ഗുണകരമായ അവസ്ഥയായിരിക്കുകയില്ല. കഫം, ശബ്ദോടപ്പ്, തൊണ്ടവേദന മുതലായ ബുദ്ധിമുട്ടുകൾ, തൊണ്ടയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഗോയിറ്റർ പോലെയോ അല്ലെങ്കിൽ തൊണ്ടയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് അസുഖങ്ങൾ കൂടി വരുന്നതിനുള്ള സാധ്യത, സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയമുള്ളവർ, ലിവറുമായിട്ട് ബന്ധപ്പെട്ട് ഗോൾ ബ്ലാഡർ പോലുള്ള രോഗങ്ങളുള്ളവർ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. കർമ്മരംഗത്തെന്നാൽ പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് ഉയർച്ചയുണ്ടാകും. കച്ചവടക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയവുമാണിത്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചി തുലാം രാശിക്കാരുടെ പന്ത്രണ്ട് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുറച്ച് ഗുണകരമായ സമയമായിരിക്കും. പക്ഷേ കുടുംബ അന്തരീക്ഷം, അതായത് വീടിനുള്ളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. വല്ലവൻ്റെയും കാര്യം പറഞ്ഞെങ്കിലും ചെറിയ തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അത്ര ഒരു കുടുംബ ദമ്പതിമാർ തമ്മിലുള്ള ഐക്യത്തിന് ചെറിയൊരു കുറവുണ്ടാകുന്ന സമയം. കർമ്മരംഗത്ത് ധാരാളമായ പുഷ്ടിയുണ്ടാകും, കർമ്മത്തിൽ ഉയർച്ചയുണ്ടാകും, മറ്റുള്ള കാര്യങ്ങളിലെല്ലാം വിജയം. പക്ഷെ കുടുംബ സമാധാനം കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടമാണ് എന്നുകൂടി പറയുകയാണ്. കളത്ര പുത്രാദികൾക്ക് ഈ സമയത്ത് കളത്ര പുത്രാദികളുമായിട്ട് ഒരു ഗുണക്കുറവ് ഉണ്ടാകും. പക്ഷെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് വളരെ അനുകൂലമായ സമയമാണ്. വിദ്യാഗുണം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വിദേശവും വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശയാത്ര ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, ടൂറ് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, ഫോറിൻ വിസിറ്റ് നടത്തുന്നതിന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഗുണപ്രദമായ സമയമാണ്. പുറത്ത് വിദേശ രാജ്യത്ത് ജോലിയെടുക്കുന്നവർ, അവിടെ പഠിക്കുന്നവർ, അവരെയൊക്കെ സംബന്ധിച്ചും ഗുണകരമായിട്ടുള്ള ഒരു സമയമായി ആണ് ഈ ഒരു രാശിമാറ്റം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരുടെ പതിനൊന്ന് എട്ട് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ സോറി ബുധൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ത്വക്ക് സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ചെറിയ ചെറിയ കുരുക്കളോ ചൊറിയോ ഒക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ മറ്റുള്ള രംഗങ്ങളിൽ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് കുടുംബ സമാധാനം ഇതെല്ലാം ഉണ്ടാകുന്ന ഒരു മനോഹരമായ സമയമായിരിക്കും. വൃശ്ചികം രാശിക്കാർക്ക് കുറച്ചൊരു ഗുണം കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു വ്യാഴമാറ്റത്തോടു കൂടിയൊക്കെ ഉണ്ടായിരിക്കുന്നത്. കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാശിയാണ്. കുറച്ച് ആശ്വാസം ഈ ഒരു ഗ്രഹങ്ങളുടെ എല്ലാം ഒരു മാറ്റം ഉണ്ടാകുന്ന സന്തോഷകരമായ സമയം. അതുപോലെ മഹാലക്ഷ്മി യോഗത്തിൻ്റെ ഫലം പരിപൂർണമായിട്ട് കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. അത് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും മഹാലക്ഷ്മി യോഗത്തിൻ്റെ ഫലം പരിപൂർണമായിട്ട് ലഭിക്കുന്നു. ആദ്യം പറയാൻ വിട്ടുപോയതാണ്, ഈ രണ്ട് രാശിക്കാർക്കും മഹാലക്ഷ്മി യോഗത്തിൻ്റെ ഫലം പരിപൂർണമായിട്ട് കിട്ടുന്നതാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയുടെ ഏഴ് പത്ത് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ബുദ്ധിമുട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതിന് സാധ്യതയുണ്ട്. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയം, പ്രത്യേകിച്ച് ജ്യോതിഷം പോലുള്ള വിഷയങ്ങളിലൊക്കെ കുറച്ച് ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം. അതിൽ ഉദ്യോഗമുള്ള ആൾക്കാർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. പക്ഷേ നമ്മുടെ കച്ചവട രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സമയത്ത് പക്ഷേ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ശത്രുക്കൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട, വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ് ബുധ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കേണ്ട ഒരു കാലമാണെന്ന് പറയാം. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരുടെ ആറ് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുടുംബ സംബന്ധമായിട്ട് എന്തെങ്കിലും, കുടുംബത്തിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ കുടുംബം വിട്ട് മാറി നമ്മൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന സമയം. വിദേശമെന്ന് പറഞ്ഞാൽ ഓവർസീ മാത്രമല്ല, എബ്രോഡ്, വിദേ ഫോറിൻ കൺട്രി, നമ്മൾ കടൽ കടന്നുള്ള യാത്രകൾ മാത്രമല്ല, നമ്മുടെ സ്ഥലത്തു നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് താമസിക്കുക, അതിനെയും നമുക്ക് ഈ ഒരു ഭാവത്തിലെ കൊണ്ട് വിദേശം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതാണ്. അങ്ങനെ വരുന്നതിന് സാധിക്കും. ഐശ്വര്യവും വിദ്യാസം വിദ്യാ ഗുണവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നല്ല റിസൾട്ടുകളൊക്കെ കേൾക്കുന്നതിന് അനുകൂലമായ സമയം. പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം. അതുപോലെ തന്നെ ഈ സമയത്ത് കല്യാണം നടക്കാൻ, വിവാഹം ആലോചിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലും ഒരു കല്യാണമൊക്കെ ഒരു മാസത്തിൽ റെഡിയായി കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മി നാരായണ യോഗത്തിൻ്റെ ഫലം പരിപൂർണമായിട്ട് കിട്ടുന്ന ഒരു സമയമാണിത്. ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള ഒരു രാശിയാണ് മകരരാശി, ഈ ഒരു രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയുടെ അഞ്ച് എട്ട് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അപ്പോൾ കുംഭരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ബുധൻ്റെ ഈ ഒരു സമയത്ത്, ബുധൻ്റെ ഈ ഒരു രാശിമാറ്റം സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണാനുഭവങ്ങൾ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. സഹോദര ഗുണം ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു മാറ്റം, ഒരു ആശ്വാസം ഉണ്ടാകുന്ന ഒരു സമയമാണ്. പക്ഷെ വളരെ സൂക്ഷിക്കുക, നമ്മുടെ സംസാരം ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. നമ്മുടെ വാക്കുകളിലൂടെ നമുക്ക് അപമാനം ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, അതുമൂലം നമുക്ക് ചീത്തപ്പേര്, പേരുദോഷം ഇതൊക്കെ കേൾക്കുന്നതിന് സാധ്യതയുണ്ട്. ആ ഒരു വിഷയത്തിൽ മാത്രം കെയർഫുള്ളായിരിക്കുക.
കുംഭരാശി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വ്യാഴമാറ്റത്തിൻ്റെ ഫലമായിട്ട് ചെറിയൊരു ആശ്വാസം ഇങ്ങനെ കണ്ടു തുടങ്ങുന്ന ഒരു രാശിയാണ്. ബുധൻ്റെ രാശിമാറ്റവും ഗുണം തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മുടെ സംസാരത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയം ഇല്ല. അതുപോലെ തന്നെ അരുതാത്ത സാഹചര്യങ്ങളിൽ പോയി നിൽക്കരുത്. ചീത്തപ്പേര് കേൾക്കുന്നതിന് സാധ്യതയുള്ള ഒരു മാസമാണിത്. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയുടെ നാല് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു സമയമാണ്. ഈ വ്യാഴമാറ്റം ഉണ്ടായപ്പോൾ ഒരു പ്രയാസം പറഞ്ഞു. പക്ഷേ ഈ ഒരു മാസം എന്ന് പറയുന്നത് കുറച്ച് ഗുണങ്ങളെയൊക്കെ കിട്ടുന്ന സമയമാണ്. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ച് ഗുണപ്രദമായ ഒരു സമയമാണ്. അതുപോലെ സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലി ചെയ്യുന്നവർ, എഴുത്തുകാർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. മാതാപിതാ മാതാ പ്രത്യേകിച്ച് അമ്മയുമായി ബന്ധപ്പെട്ട് അമ്മയുടെ സ്വത്ത് എന്തെങ്കിലും എന്തെങ്കിലും അമ്മയിൽ നിന്ന് സ്വത്ത് മീൻസ് എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ ഏതെങ്കിലും വിധത്തിൽ അമ്മയിൽ നിന്നും ആനുകൂല്യം കിട്ടുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു മാസമാണിത്. വളരെ വിദ്യാ ഗുണമുണ്ടാകുന്ന സമയം, ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകുന്ന സമയം, അതുപോലെ തന്നെ വിദ്വാൻമാരായിട്ടുള്ള ആൾക്കാർ നമ്മളെ പ്രകീർത്തിക്കുക, അഭിനന്ദിക്കുക, അതിനൊക്കെ സാധ്യം സാധ്യതയുള്ള ഒരു സമയമാണ്. വിദ്യ ഉദ്യോഗത്തിലിരിക്കുന്ന ആൾക്കാർക്ക് പ്രമോഷനോ മറ്റോ എക്സ്പെക്റ്റ് ചെയ്യുകയാണെങ്കിൽ ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധിച്ച് കിട്ടുന്ന ഒരു സമയമാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം കൊടുക്കുന്നത്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അപ്പോൾ ബുധൻ്റെ ഈ ഒരു രാശിമാറ്റം, ബുധൻ ശത്രുക്ഷേത്രത്തിലാണ് പോയിരിക്കുന്നതെന്ന് പറഞ്ഞു, കുറച്ച് ഇൻകൺവീനിയൻസ് ഒക്കെ ഉണ്ടാകുമെന്നും പറഞ്ഞു. പക്ഷേ കുറച്ച് ഗുണങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയം. അതുപോലെ മീനം രാശിക്കാർക്ക് ലക്ഷ്മി നാരായണ യോഗം, അതായത് മഹാലക്ഷ്മി യോഗത്തിൻ്റെ യോഗം കിട്ടുന്ന ഒരു മറ്റൊരു രാശിയാണ് മീനം രാശി എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ നന്നായി പ്രാർത്ഥിക്കുക. ഭഗവാന്റെ ശ്രീകൃഷ്ണ ശ്രീ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ പച്ച നിറത്തിലുള്ള അലങ്കാരങ്ങൾ, അതായത് തുളസിമാല, പച്ചപ്പട്ട്, കദളിപ്പഴം മുതലായവയൊക്കെ സമർപ്പിക്കുന്നത് നല്ലതാണ്. അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായിട്ട് ഉണ്ടാകും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.